I am Roshna. ഞാൻ പെരിന്തൽമണ്ണ pro tech അക്കാദമിയിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബാച്ചിലെ മോണ്ടിസോറി സ്റ്റുഡൻ്റ് ആണ്. ഇന്ന് ഞങ്ങളുടെ കോൺവൊക്കേഷൻ സെറമണിയാണ്. ഒരു വർഷം കൊണ്ട് ടീച്ചറാവുക എന്ന സ്വപ്നവുമായാണ് ഞാൻ pro tech അക്കാദമിയിലെത്തിയത്. ഇന്ന് എൻ്റെ സ്വപ്നം ഞാൻ സാക്ഷാത്കരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രോടെക്കിലെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ടീച്ചേഴ്സിനും ഹൃദയത്തിൽ നിന്നും നന്ദി അറിയിക്കുന്നു.
ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ pro tech സ്ഥാപനത്തേക്ക് പോന്നിക്ക കേട്ടോ. മേലാറ്റൂരാണ് ഇത് വരുന്നത്. അപ്പോൾ ഏതായാലും മക്കളെ, നമ്മൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഈ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ടീച്ചറായിങ്ങാണ്ട് പിന്നെ കുത്തിരിക്കണ കുട്ടികളാട്ടോ. അതൊക്കെ ടീച്ചറായിട്ട് ഓലെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ വരാനുണ്ട്. നമ്മൾ നേരത്തെ തന്നെ എത്തിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ കമ്പ്യൂട്ടർ, അതേമാതിരി ഫാഷൻ ഡിസൈനിങ്, എന്താ ഇങ്ങനെ ടീച്ചേഴ്സ്, മോണ്ടിസോറി ക്ലാസ്, അങ്ങനെയൊക്കെ ഇല്ല സംഭവങ്ങളാണ്. അതൊക്കെ പഠിച്ചുകാണ്ട് ഇറങ്ങിങ്ങാണ്ട് സർട്ടിഫിക്കറ്റ് വാങ്ങണ ഒരു ചടങ്ങാണ് കേട്ടോ. ആ ചടങ്ങിലേക്ക് നമ്മൾ ക്ഷണിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കുട്ടികളൊക്കെ ടീച്ചറായിങ്ങാണ്ട് ഇറങ്ങിയതാണ്. മാഷാ അള്ളാ, ഞമ്മക്കൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര ഒരു അത്ഭുതമാട്ടോ. എന്താ വെച്ചാൽ നമ്മളെ കാലത്തൊന്നും നമ്മളിങ്ങനെ പഠിച്ചില്ല. നമ്മളെ കാലത്ത് എന്ന് പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞ് നമ്മളെ കല്യാണം കല്യാണം കഴിഞ്ഞ് നമ്മൾ അടുക്കളയിൽ തന്നെ നിന്നു. ആ ഒരു അവസ്ഥ ഇപ്പല്ല കേട്ടോ.
സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെ, എൻ്റെ സഹപ്രവർത്തകരെ, രക്ഷിതാക്കളെ, വളരെ സന്തോഷവും ആത്മനിർവൃതിയും അതിലുപരി മാനസികമായിക്കൊണ്ട് മനസ്സിന് ഏറെ തൃപ്തി ഉളവാക്കുന്നതുമായ ഒരു സദസ്സിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ നിലകൊള്ളുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ പതിനാറ് വർഷത്തോളമായി, ഇത് പതിനേഴാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ച pro tech education charitable trust Perinthalmanna ആസ്ഥാനമായി കൊണ്ട് പ്രവർത്തിച്ച് കേവലം ഒമ്പത് കുട്ടികളുമായി കൊണ്ട് കഴിഞ്ഞ പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച് ഇന്ന് മേലാറ്റൂര്, മണ്ണാർക്കാട്, പട്ടാമ്പി തുടങ്ങിയ സ്ഥലങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന teacher training institute pro tech academy, അതിൻ്റെ പതിനാറാമത്തെ ബാച്ചിലുള്ള ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്ന, മേലാറ്റൂർ ബ്രാഞ്ചിൽ നിന്ന് പുറത്തിറങ്ങുന്ന പ്രിയമുള്ള വിദ്യാർത്ഥി എന്ന് പറയാൻ സാധിക്കില്ല, അധ്യാപിക സുഹൃത്തുക്കൾക്കുള്ള അവരുടെ അംഗീകാരം നൽകുന്ന ഏറ്റവും ആത്മനിർവൃതിയുള്ള ഒരു സദസ്സിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇവിടെ കൂടിയിട്ടുള്ള ആളുകളോട് ആരോടും പ്രോടെക്കിനെ കുറിച്ച് കൊണ്ട് പ്രത്യേകമായി കൊണ്ട് സൂചിപ്പിക്കേണ്ടതിന് ഒരു ആവശ്യകതയില്ല. ഇവിടെ എത്തിയിട്ടുള്ള വിശിഷ്ട അതിഥികളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമൊക്കെ പ്രോടെക്കിനെ കുറിച്ച് മനസ്സിലാക്കിയതും കണ്ടും അതുപോലെ തന്നെ കേട്ടും മനസ്സുകൊണ്ട് അറിഞ്ഞവരുമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയത്തിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. എന്നാലും ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഔപചാരികമായിട്ടുള്ള ഒരു ചടങ്ങ് എന്നുള്ള നിലക്ക് സ്വാഗതം പറയുമ്പോൾ സാധാരണ സ്ഥാപനത്തെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളത് അതിൻ്റെ ഭാഗമാണ്. ഏകദേശം പതിനാറ് വർഷങ്ങൾ പിന്നിടുമ്പോൾ സമൂഹത്തിന് മാതൃകാപരമായിട്ടുള്ള ടീച്ചേഴ്സിനെ നൽകി സാമൂഹികമായി കൊണ്ട് അവബോധം ഉണ്ടാക്കിയെടുക്കുന്ന പ്രഗത്ഭരായ ടീച്ചർമാരെ വാർത്തെടുത്ത ഒരു സ്ഥാപനമാണ് pro tech അക്കാദമി. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിക്കൊണ്ട് മേലാറ്റൂരിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥാപനം ഇവിടെയുള്ള ആളുകൾക്ക് പരിചയപ്പെടുത്തേണ്ടതില്ല. പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ തന്നെയും വ്യത്യസ്തമായ സ്ഥാപനങ്ങൾ നമ്മുടെ നാടുകളിലുണ്ട്. അതിലൊക്കെ അന്വേഷണങ്ങൾ നടത്തി, എൻക്വയറി നടത്തി, അതിൽ ഏറ്റവും ബെറ്റർ ആയിക്കൊണ്ട് എനിക്ക് ചേരാൻ പറ്റുന്ന ഈ കോഴ്സ് എടുത്താൽ എനിക്ക് എൻ്റെ അധ്യാപന ജീവിതം ശരിക്ക് സമൂഹത്തിനുതകുന്ന, വിദ്യാർത്ഥികൾക്ക് ദിശാബോധം നൽകാൻ സാധിക്കുന്ന, കർമ്മരംഗത്ത് വിദ്യാർത്ഥികളെ ശരിക്ക് ഉത്ബുദ്ധമാക്കാൻ സാധിക്കുന്ന ഒരു അധ്യാപികയാകാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണ് pro tech എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇവിടെ എൻ്റെ മുന്നിലിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപികമാരായ ആളുകളൊക്കെ തന്നെയും അവരുടെ കോഴ്സ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഏറെ സന്തോഷം നൽകുന്നത് ഇന്ന് ഈ മുന്നിലിരിക്കുന്ന ഈ ഗൗണ് ധരിച്ചിരിക്കുന്ന വിദ്യാർത്ഥികളെല്ലാവരും, മിക്ക ആളുകളും ഇന്ന് സ്കൂളിൽ അധ്യാപികമാരായിട്ട് വർക്ക് ചെയ്യുകയാണ്. പ്രോടെക്കിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മാഭിമാനമുള്ള ഒരു നിമിഷമാണ്. കഴിഞ്ഞ വർഷങ്ങളിലായി ഏകദേശം ഇരുന്നൂറിൽ പരം അധ്യാപികമാർ പുറത്തിറങ്ങുകയും അതിൽ നൂറിൽ പരം ആളുകൾ ഇന്ന് സ്കൂളുകളിൽ വർക്ക് ചെയ്യുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരു സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി എന്നുള്ള നിലക്ക് ഞങ്ങൾക്കൊക്കെ ഏറെ ആത്മാഭിമാനമുള്ളതാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇന്ന് ഈ ഒരു കോൺവെക്കേഷനിൽ സാധാരണ നമ്മളൊരു എസ് എസ് എൽ സി കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് അതിനുശേഷം ഒരു തുടർ പഠനം നടത്തി ആ കോഴ്സ് പൂർത്തീകരിച്ചുകൊണ്ടൊരു കോൺവെക്കേഷന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങുമ്പോൾ ഒരു പക്ഷേ അത് അതിന്റെ ഒരു ഇന്ന് ഇവിടെ ഇരിക്കുന്ന എൻ്റെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥിനി സുഹൃത്തുക്കളൊക്കെ തന്നെയും ഈ ഒരു കോഴ്സ് എടുക്കുമ്പോൾ ജീവിതത്തിൽ അവരുടെ മനസ്സിൽ ആഗ്രഹിച്ച് ഒരുപാട് സ്വപ്നം കണ്ട് തങ്ങളുടെ പഠനം പാതി വഴിയിൽ നിർത്തി ഇനി എനിക്ക് പഠിക്കാൻ കഴിയുകയില്ല എന്നുള്ള മനസ്സുകൊണ്ട് പലപ്പോഴും അതിലേക്ക് ചാഞ്ഞു പോയിട്ടും എന്നാലും ഒരു ചെറിയ ഒരു തുരുമ്പ് കിട്ടിയപ്പോൾ അതിലേക്ക് എടുത്തു ചാടി എന്നെ കൊണ്ട് കഴിയും എന്ന് തെളിയിച്ച അധ്യാപികമാരാണ് ഇവിടെ എൻ്റെ മുന്നിലിരിക്കുന്ന എല്ലാ അധ്യാപികമാരായ ആളുകളും. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച്, പ്രയാസങ്ങൾ സഹിച്ച്, പരിഹാസങ്ങൾ ഏറ്റുവാങ്ങി, ബുദ്ധിമുട്ടുകൾ സഹിച്ച്, രാത്രി ഉറക്കമൊഴിച്ച് ഭർത്തൃ വീട്ടിലും തങ്ങളുടെ വീട്ടിലുമൊക്കെ പല ആളുകളിൽ നിന്നും ഇനിയും പഠിക്കാൻ പോവുകയോ ഇനി പഠിച്ചിട്ട് എന്ത് കാര്യമെന്ന് പല ആളുകളും സംസാരത്തിലൂടെ അല്ലെങ്കിലും പല നോട്ടങ്ങളിലൂടെയും വീട്ടിലെ പല പെരുമാറ്റങ്ങളിലൂടെയും പല ആളുകളും നമ്മളിലേക്ക് ആ ചില കണ്ണുകളിലൂടെ വായിച്ചെടുക്കാൻ സാധിപ്പിച്ചപ്പോഴും ഞാനിത് പൂർത്തിയാക്കും, എനിക്കൊരു വിജയകരമായ നിമിഷം ഉണ്ടാകുമെന്ന് ആത്മാഭിമാനത്തോടെ മനസ്സിൽ ഒതുക്കി ആ മനസ്സ് വിശാലമാക്കി കൊണ്ടുവന്ന് ഇപ്പോൾ ഇതാ ഒരു ആത്മനിർവൃതിയിലിരിക്കുന്ന ഒരു സദസ്സ്. ഏറെ സന്തോഷമുണ്ട്, ഏറെ അഭിമാനമുണ്ട്. ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെയും പ്രത്യേകമായി പ്രോടെക്കിന്റെ പേരിൽ അഭിനന്ദിക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിച്ചു കൊണ്ടുപോകുന്നില്ല. സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇവിടെ എത്തിയിട്ടുള്ള വിശിഷ്ട വ്യക്തികളൊക്കെ തന്നെയും വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്. നമുക്കറിയാം, ഇന്ന് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അവധിയാണ്, അധ്യാപകർക്ക് വർക്കിംഗ് ഡേ ആണ്. അധ്യാപകരെല്ലാം ക്ലസ്റ്ററിൽ നിന്ന് വന്ന അധ്യാപകരാണ്, അവർക്കൊക്കെ തിരിച്ചു പോകേണ്ടതുണ്ട്.
ഇതൊക്കെ അവിടെ പഠിപ്പിക്കണ ഓരോ സാർമാരൊക്കെയാണ് കേട്ടോ അത് ഈ ഇരിക്കണതൊക്കെ. അപ്പൊ മക്കളെ എന്താ പറയാ, ഇവർക്ക് പിന്നെ മേലാറ്റൂര്, പട്ടാമ്പി, അതേമാതിരി പെരിന്തൽമണ്ണ, മണ്ണാർക്കാട് ഇവിടെയൊക്കെ ഇങ്ങനെ പ്രോടെക്കിന്റെ എന്താ സ്ഥാപനം ഉണ്ട് കേട്ടോ. അപ്പൊ മക്കളെ പിന്നെ പഠിച്ചെന്ന് നല്ലോല് എളുപ്പം ജോയിൻ ചെയ്തോളൂ കേട്ടോ. ഒരു കൊല്ലത്തെ കോഴ്സാണ്, നമുക്ക് ടീച്ചറായിട്ട് ഇറങ്ങാട്ടോ. അപ്പൊ മക്കളെ മാഷുമാരൊക്കെ ഇങ്ങനെ പ്രസംഗം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. അത് ഈ ഒരു നമ്മളിവിടെ വന്നിട്ട് നമുക്കത് കണ്ടിട്ട് തന്നെ നല്ലൊരു അത്ഭുതമായിട്ടോ. എന്താ വെച്ചാൽ ഈ കുട്ടികൾ എന്താ ഓരോ ഓരോരോ പിന്നെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയണ കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. ഇവിടെ പഠിപ്പിച്ച ടീച്ചേഴ്സ് ആണെങ്കിലോ നല്ല നല്ല ടീച്ചേഴ്സ്മാരാണ് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് പിന്നെ ഇവിടുത്തെ ഈ പഠിച്ചിറങ്ങിയ കുട്ടികൾ പറയണ കേട്ടപ്പോൾ നമുക്ക് തന്നെ ഒരു അത്ഭുതം തോന്നി.
അവരുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച രണ്ട് മഹൽ വ്യക്തിത്വങ്ങളെ ആദരിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും അവരെ പോലെയുള്ള ഇൻഫ്ലുവൻസേഴ്സ്, യൂട്യൂബേഴ്സ് ഇന്ന് ഈ ഒരു സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ വളരെ അനിവാര്യമാണ്. തീർച്ചയായിട്ടും കറകളഞ്ഞ, അതല്ലെങ്കിൽ സമൂഹം പഠിക്കേണ്ട, അറിയേണ്ട കുറേ കാര്യങ്ങളെ അവരുടെ സ്വതസിദ്ധമായ ശൈലികളിലൂടെ അല്ലെങ്കിൽ ആ ഒരു പിക്ചറൈസേഷനിലൂടെ, വിഷ്വലൈസേഷനിലൂടെ കൃത്യമായിട്ട് സമൂഹത്തിന്റെ അല്ലെങ്കിൽ ജനമനസ്സുകളുടെ ഹൃദയ തലങ്ങളിലേക്ക് ഇടുന്നതിൽ, കൊടുക്കുന്നതിൽ വളരെ സ്വാധീനം ചെലുത്തിയിട്ടുള്ള രണ്ട് മഹൽ വ്യക്തിത്വങ്ങളെ ആദരിക്കുന്ന ചടങ്ങിന് ഈ ഒരു സദസ്സ് സാക്ഷിയാവാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ആ രണ്ട് വ്യക്തികളെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഒന്ന് പ്രിയപ്പെട്ട ഷഹർബാൻ അവറുകളെയും അതേപോലെ തന്നെ പ്രിയപ്പെട്ട നൂർജഹാൻ അവറുകളെയും ഈ ഒരു വേദിയിലേക്ക് വളരെ സ്നേഹത്തോടെ, വളരെ സൗഹാർദ്ദത്തോടെ pro tech ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ക്ഷണിക്കുന്നു.
പിന്നെ ടീച്ചറൊക്കെ ആയിങ്ങാണ്ട് ഇറങ്ങിയ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കണ ചടങ്ങാണ് കേട്ടോ അത്. അപ്പോൾ ഈ കുട്ടികളൊക്കെ ടീച്ചറായിങ്ങാണ്ട് ഇറങ്ങിയതാട്ടോ. മാഷാ അള്ളാ, ഇതൊക്കെ കാണുമ്പോഴല്ലേ ഞമ്മക്കും തന്നെ ഈ കോട്ടൊക്കെ ഇട്ടിങ്ങനെ നിൽക്കാനൊരു ആഗ്രഹമുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ എന്താ ഇപ്പം ഇനി കാട്ടണേ, ഇനിയിപ്പോൾ ഇത് നടക്കുമെന്ന് ഇപ്പം ഞമ്മക്കൊന്നും അറിയില്ല. പഠിച്ചാനൊക്കെ ആഗ്രഹം ഉണ്ടായിനി, പക്ഷേ അതിനൊന്നും ഞമ്മക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ മക്കളെ, കുട്ടികളിങ്ങനെ എന്താ ഇപ്പോൾ കോട്ടൊക്കെ ഇട്ട് നിൽക്കണ കണ്ടപ്പോഴേ ഞമ്മക്കൊരാഗ്രഹം കേട്ടോ. അപ്പൊ ഞമ്മളും തന്നെ ആ കോട്ടൊക്കെ വാങ്ങിങ്ങാണ്ട് തൊപ്പിയൊക്കെ ഇട്ടുങ്ങാണ്ട് നമ്മളൊന്നങ്ങോട്ട് ഒരു ഫോട്ടൊക്കെ എടുത്തതാട്ടോ. ഒരു റീലൊക്കെ എടുത്ത് നോക്കിയതാണ്. മാഷാ അല്ലാ, ഇങ്ങനെ ഇനി ആകുമെന്ന് ഇനി അറിയില്ല. കമ്പ്യൂട്ടറിനാണെങ്കിലും പഠിച്ച എന്താ എല്ലാത്തിനും നമുക്ക് പോകാൻ എന്താ പൂതി ഉണ്ടായിന് കേട്ടോ. പക്ഷെ ചെറിയ മക്കളൊക്കെ ആയതുകൊണ്ട് നമുക്ക് പോകാനൊന്നിനും പറ്റിയിട്ടില്ല. അപ്പോൾ മക്കളെ, അവിടുത്തെ ടീച്ചർമാരാണ് കേട്ടോ ഈ പ്രസംഗിച്ചണമൊക്കെ. അപ്പോൾ അവിടുത്തെ ടീച്ചർമാർ തന്നെ ഈ കുട്ടികൾക്ക് നല്ല എന്താ പറയുക നല്ല സപ്പോർട്ടാട്ടോ. അപ്പോൾ അവിടുത്തെ കുട്ടികൾ ഓരോന്ന് ഓരോരുത്തർ പറയുന്ന കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. അപ്പോൾ ഒരു കുട്ടി പറയണ വിശേഷങ്ങളൊന്നും കേട്ടോക്കി നമ്മൾ കരഞ്ഞു പോകും.
ആ സമയത്ത് ഞാൻ എൻ്റെ മക്കളെയും ഹസ്ബൻഡിനെയും ഒക്കെ ഇട്ടിട്ടായിരുന്നു പോയിരുന്നത്. എൻ്റെ മക്കളെ പൊന്നു പോലെ നോക്കി, ജോലിയടക്കം അത്രയും സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. എന്താ പറയാന്നറിയില്ല. ഞങ്ങളിലെ ഓരോരുത്തർക്കും അങ്ങനെയാണ്, എല്ലാരും നല്ല സപ്പോർട്ടാണ് കൊടുത്തത് ഫാമിലി. അല്ലെങ്കിൽ ഒരിക്കലും ഇവർ ഈ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ ഈ ജോലി ക- ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഇവിടെ നിൽക്കൂല. ഞങ്ങളെ ടീച്ചേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വാക്കുകളില്ല. ഞാനൊക്കെ വീണിട്ട് വീട്ടിൽ കിടക്കേണ്ട ഒരു അവസ്ഥ വന്നിരുന്നു. ആ സമയത്ത് എനിക്ക് സപ്പോർട്ടായിട്ട് ഓരോ ദിവസം വിളിച്ചിട്ടും അന്വേഷിച്ചിട്ടും അതുപോലെ തന്നെ നല്ല സപ്പോർട്ട് തന്നിട്ടുള്ള ടീച്ചേഴ്സാണ്. ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ പറ്റിയതിൽ ഞാൻ അഭിമാനിക്കുകയാണ്. നിങ്ങൾ ഇപ്പോൾ പുതിയ അഡ്മിഷൻ എടുത്തവർക്ക് ഭാഗ്യമാണ്. ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് പഠിക്കാൻ പറ്റിയ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായി.
അപ്പോൾ മക്കളെ, ഇതൊക്കെ തന്നെയാണ് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതാക്കണ ഓല് എന്താ പിന്നെ ലാസ്റ്റ് സെൽഫി എടുക്കണൊക്കെ ഇതേനി. അപ്പോൾ ഇങ്ങനെ ചേരണം എന്നില്ലല്ലോ കേട്ടോ. ഏജ് ഒരു പ്രശ്നം തന്നെ അല്ല. ഒരു കൊല്ലത്തിന് നമുക്ക് പിന്നെ എളുപ്പം നമുക്ക് ടി ടി സി പഠിച്ചിറങ്ങാം കേട്ടോ. അപ്പോൾ മക്കളെ, മേലാറ്റൂര്, പട്ടാമ്പി, പെരിന്തൽമണ്ണ, മണ്ണാർക്കാട് ഈ സ്ഥലത്തൊക്കെ ഉണ്ട് കേട്ടോ pro tech എന്ന സ്ഥാപനം. അപ്പോൾ മക്കളെ, ഇതൊക്കെ തന്നെയാണ് നമ്മൾ അന്നത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ അതോടുകൂടി തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം, എല്ലാവർക്കും എത്തിപ്പെടട്ടെ.